ഗ്ലേസിയ വിസ്തയുടെ രണ്ടാമത്തെ വേർഷൻ ആലപ്പുഴയിൽ നടക്കുകയാണല്ലോ. ഒന്നാമത്തത് വളരെ മനോഹരമായി നടന്നു എന്ന് അതിൻ്റെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ NRI വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്പെഷ്യലായി Glacia Vista 2.0-യിലുള്ളത്?
Glacia Vista 2.0 വളരെ കൃത്യമായിട്ട് NRI സ്റ്റുഡൻസിനെ അഡ്രസ്സ് ചെയ്യുന്ന വിധത്തിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. ശരിക്കും തീം സെൻറ്റേഡ് ഇൻട്രാക്ഷൻ ആകുമ്പോൾ കുട്ടികൾക്ക് ഇൻ്ററാക്ട് ചെയ്യാനും അവർക്ക് ഷെയർ ചെയ്യാനും അവർക്ക് ഇടപെടാനും പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ട് ഒന്ന്. രണ്ടാമത്തേത്, അവരുടെ ഇതിൽ വ്യത്യസ്ത പ്രോസസ്സുകളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് അവരുടെ ഒരു ഗ്രോത്താണ്. ഈ ഗ്രോത്ത് സംഭവിക്കുമ്പോൾ അവർക്ക് കുറേ കൂടി ചില സ്പെഷ്യാലിറ്റികൾ, ആലപ്പുഴയുടെ ഒരു സിസ്റ്റം അറിയാലോ, ആലപ്പുഴ ശരിക്കൊരു കായലുള്ള നല്ല ബ്യൂട്ടിഫൈഡ് ആയിരിക്കുന്ന കുറേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ്. അപ്പോൾ അവിടെയുള്ള കുറേ സസ്പെൻസുകൾ തീർത്തും ഒരു ലൈഫ് എക്സ്പീരിയൻസിൻ്റെ സസ്പെൻസുകൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് തന്നെയാണ് Glacia Vista 2.0 ആലപ്പുഴയിലേക്ക് എത്തുന്നത്, പ്രത്യേകിച്ച് NRI സ്റ്റുഡൻസിന്.
സാറ് ചോദിച്ചതിൽ നിന്ന് തന്നെ വരികയാണ്, തീം സെൻറ്റേഡ് ഇൻട്രാക്ഷനാണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിരവധി ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. രണ്ട് തരത്തിലാണ് ഞാൻ പ്രധാനമായിട്ടും ക്യാമ്പുകളെ കണ്ടിട്ടുള്ളത്. ഒന്ന്, വ്യത്യസ്തമായ സെഷനുകൾ, വ്യത്യസ്തമായ ടോപ്പിക്കുകൾ, ആളുകൾ വരുന്നു, ഷെയർ ചെയ്യുന്നു, അവരെന്തെങ്കിലും എക്സ്പീരിയൻഷ്യൽ അല്ലെങ്കിൽ ആക്ടിവിറ്റീസ് കൊണ്ടുവരുന്നു, അങ്ങനെ പോകുന്ന ഒരു ക്യാമ്പ് സിസ്റ്റമാണ്. മറ്റൊന്ന് ഒരു പ്രോസസ്സ് ഓറിയൻറ്റ്. നേരത്തെ പറഞ്ഞപ്പോൾ പ്രോസസ്സ് എന്ന് പറഞ്ഞ വേർഡ് വരുന്നത് കണ്ടു. ഒരു പ്രോസസ്സ് ഓറിയൻ്റ് ആയിരിക്കും. ഒരാൾ കൃത്യമായി വന്നത് മുതൽ അവസാനിക്കുന്നവരെ ക്യാമ്പിനൊരു കണ്ടിന്യൂറ്റിയുള്ള ഒരു പ്രോസസ്സ് ഓറിയൻറ്റഡ് ആയൊരു ക്യാമ്പ്. എനിക്ക് തോന്നുന്നു തീം സെൻറ്റേഡ് ഇൻട്രാക്ഷനിൽ വരുന്ന ഗ്ലേസിയ വിസ്ത അത്തരത്തിലുള്ളൊരു ക്യാമ്പാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാൻ കഴിയുമോ?
ശരിക്കും വർക്ക്ഷോപ്പ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പദത്തിന് മലയാളത്തിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ല പദം ശില്പശാല എന്ന് പറയാൻ പറ്റും. ഈ ക്യാമ്പിലിരിക്കുന്ന ഓരോ മക്കളും അവർ ശില്പങ്ങളായി രൂപപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ നിന്ന് ഒഴിവാക്കേണ്ടതെല്ലാം കൃത്യമായി ഒഴിവാക്കി അവരെ ഷെയ്പ്പ് ചെയ്തുകൊണ്ട് അവർക്ക് എന്താണോ ഇനി ആയിത്തീരേണ്ടത് അതായിത്തീരാനുള്ള ഒരു അവസരം ഒരുക്കുന്നതാണ് ഗ്ലേസിയ വിസ്തയുടെ സിസ്റ്റം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത പ്രോസസ്സുകളായിരിക്കും. സാധാരണ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ക്യാമ്പുകളുടെ ഒരു രീതി എന്ന് പറയുന്നത് കുറേ ഇന്നതൊക്കെ കൊടുക്കണം എന്ന് തീരുമാനിച്ച് അതിങ്ങനെ സെറ്റ് ചെയ്ത് അതിങ്ങനെ ഡെലിവർ ചെയ്യുകയും അതിന് പറ്റുന്ന എക്സ്പേർട്ടുകൾ കൊണ്ടുവരിക, അത് കുട്ടികൾക്ക് ബോറടിക്കുമ്പോൾ കുറേ കൂടി ഗെയിമുകൾ ആക്ടിവിറ്റികളൊക്കെ ആഡ് ചെയ്യുക എന്നതായിരിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഗെയിമും ആക്ടിവിറ്റികളും ഒക്കെ അത് തന്നെ അത് സമ്പന്നമാണ് ക്യാമ്പ്. ആ രൂപത്തിൽ ആവുമ്പോൾ തന്നെയും ഓരോന്നിന് പിന്നിലും ഒരു റിയലൈസേഷൻ ഉണ്ടായിരിക്കും. ഒരു കൃത്യമായ റിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രോസസ്സ്. ആ പ്രോസസ്സിന് കഴിയുമ്പോഴേക്കും കുട്ടിക്ക് തിരിച്ചറിവ് ഒരു പ്രത്യേക രീതിയിൽ ഞാനിനി എഡിറ്റ് ചെയ്യേണ്ടത് ഇതാണ് എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അങ്ങനെ 100-ലധികം പ്രോസസ്സുകളിലൂടെയാണ് ഈ ക്യാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഒരിക്കലും ഒരു റെപ്പറ്റേഷൻ്റെ സാധ്യത തന്നെ ഇല്ലാതെ കുട്ടി ആ ക്യാമ്പിൽ ജീവിക്കുകയാണ് ചെയ്യുക. ഓരോ ഘട്ടം ഇങ്ങനെ മാറി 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 ഇങ്ങനെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ അത് പൂർണ്ണമാവും എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കല്ല് അടിച്ചു പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ 10 അടി അടിച്ചിട്ടാണത് പൊട്ടുന്നതെങ്കിൽ 10-ാമത്തെ അടി ആദ്യം അടിക്കാൻ പറ്റില്ലല്ലോ. അതിങ്ങനെ ഓരോന്നോരോന്നായി അടിച്ചടിച്ചടിച്ചടിച്ച് അത് കൃത്യമായി അതിന് പാകമായി പാകമായി ഭാഗമാകുന്നതാണ് ക്യാമ്പിൻ്റെ സ്റ്റൈൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീം സെൻറ്റേഡ് ഇൻട്രാക്ഷൻ കുറേ കൂടി അടുത്ത ഇതിൻ്റെ ഒരു ആംഗിൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ചേർത്ത് വെക്കാൻ തോന്നുന്നു. ഇതിലെ ക്വറീസ് ഒന്നും എന്തല്ല, ഒരു ടൈം മാനേജ്മെൻറ്റ് എന്നതല്ല. ടൈം മാനേജ്മെൻറ്റ് ഒരു സെഷനാണല്ലോ. സാധാരണ ക്യാമ്പുകൾ ടൈം മാനേജ്മെൻറ്റ് ഒരു സെഷനായിട്ട് വരും, കമ്മ്യൂണിക്കേഷൻ ഒരു സെഷനായിട്ട് വരും, പബ്ലിക് സ്പീക്കിംഗ് ഒരു സെഷനായി വരും. എന്നാൽ അതിന് പകരം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സെഷൻ ഇവിടെ വരുന്നത് എൻ്റെ സമയം എങ്ങനെ പോകുന്നു എന്നാണ്. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് കുറേ ടെക്നിക്സ് ഞാൻ വായിച്ച, ഞാൻ അനുഭവിച്ച കുറേ തിയറികൾ നിങ്ങളോട് പറയാനായിരിക്കും ഉണ്ടാവുക. നേരെ മറിച്ച് എൻ്റെ സമയം എങ്ങനെ പോകുന്നു എന്നൊരു തീം വരുമ്പോൾ ആ തീമിൽ എനിക്കും ഷെയർ ചെയ്യാനുണ്ട്, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ഷെയർ ചെയ്യാനുണ്ട്. അതോടുകൂടി അവരെന്ത് ചെയ്യും? അവർ തീർത്തും ഈ വളർച്ചയുടെ ഭാഗമായി അവരിങ്ങനെ പാകമായി പാകമായി എന്താണോ അവരായിത്തീരേണ്ടത് അതാക്കി തീർക്കാൻ കഴിയുമെന്നതാണ് ഈ ക്യാമ്പിൻ്റെ സ്പെഷ്യാലിറ്റി.
അവസാനം പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് ഈ ക്യാമ്പ് ഓരോ വിദ്യാർത്ഥികൾക്കും ഓരോ അനുഭവങ്ങളായിരിക്കും എന്നാണ്. ഇൻഡിവിജ്വലൈസ്ഡ് എക്സ്പീരിയൻസുകളാണ് ഈ ക്യാമ്പ് കൊടുക്കുക എന്നാണ് ഞാൻ സാറ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും
ഒരു പാരൻ്റ് എന്ന രൂപത്തിൽ എൻ്റെ കുട്ടിക്ക് ഈ ക്യാമ്പിൽ വന്നാൽ കിട്ടുന്ന റിസൾട്ടുകൾ, ഔട്ട്കമ്മുകൾ എന്തൊക്കെയാണ്? ഏകദേശം എല്ലാമല്ല, കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ കുട്ടിക്കും വ്യത്യസ്തമായ എക്സ്പീരിയൻസുകളായിരിക്കും. എങ്കിലും ജനറലായിട്ട് എന്തൊക്കെ ഔട്ട്കം ആയിരിക്കും കിട്ടുക എന്ന് പറയാൻ കഴിയും?
തൊട്ട് മുമ്പത്തെ ക്യാമ്പിൻ്റെ റിസൾട്ട് അനലൈസ് ചെയ്താൽ തന്നെ നമുക്കിത് മനസ്സിലാവും. അവിടെ ബിസിനസ്മാൻമാർ രൂപപ്പെട്ടിരിക്കുന്നു. 10ാം ക്ലാസ്സിലെ കുട്ടികൾ, അതുപോലെ ആറാം ക്ലാസ്സിൽ നിന്ന് കുട്ടി വന്നിട്ട് അയാൾ ഞാനൊരു കംപ്ലീറ്റ് ബിസിനസ്മാൻ ആവണം എന്ന് അതിനെങ്ങനെയായിരിക്കും സ്ട്രക്ചർ ഉണ്ടാവുക, അത് കൃത്യമായി ഞാനിനി വായിക്കേണ്ട എൻ്റെ വായനകൾ എന്തൊക്കെയാണ്, എൻ്റെ ചിന്തകൾ എങ്ങനെയാണ്, എൻ്റെ ഇടപെടലുകൾ എങ്ങനെയാണ് എന്ന് കൃത്യമായി ഒരു 6ാം ക്ലാസ്സുകാരൻ ചിന്തിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഞാൻ എന്താണോ ആയിത്തീരേണ്ടത് അതായിത്തീരാൻ പറ്റും എന്നതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്ക് എന്തുകൊണ്ട് നീ അത് ചെയ്തില്ല, നീ അത് ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാരൻ്റായി ഇങ്ങനെ പിന്നാലെ നടക്കുന്ന ഓരോ ഘട്ടത്തിലും ഒരു പാരൻറ്റിങ് കെയർ ഇങ്ങനെ കൊടുത്തുകൊണ്ട് അതിങ്ങനെ ഒരു വെർബലായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ മുമ്പ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കുട്ടി ശരിക്ക് സെൽഫ് റിയലൈസ്ഡ് ആയിരിക്കും. ഞാൻ എന്താണ്, എൻ്റെ മികവുകൾ എന്തൊക്കെയാണ്, എൻ്റെ കുറവ് എന്തൊക്കെയാണ്, എൻ്റെ കുറവിനെ എന്താണ് പരിഹരിക്കേണ്ടത്, ഇത് കൃത്യമായിട്ട് സെൽഫ് റിയലൈസ്ഡ് ആവും ക്യാമ്പിൽ എന്നതാണ് നമ്മൾ ക്യാമ്പിൻ്റെ ഈ 4 ദിവസം പൂർത്തിയാവുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. അടുത്തൊന്ന് സെൽഫ് മാനേജ്മെൻറ്റാണ്. ഈ കുട്ടികൾക്ക് അവരുടെ ഫിസിക്കൽ, മെൻ്റൽ, എമോഷണൽ മാനേജ്മെൻറ്റിലേക്ക് പോവണം എന്ന അർത്ഥത്തിലേക്ക് കുട്ടിക്ക് ബോധ്യം ഉണ്ടാവും. ഇയാളത് റിയലൈസ് ചെയ്യുമെന്നതാണ് ഈ ക്യാമ്പിൻ്റെ സ്പെഷ്യാലിറ്റി. ഒപ്പം സോഷ്യൽ മാനേജ്മെൻറ്റിലേക്കും സോഷ്യൽ റിയലൈസേഷനിലേക്കൊക്കെ ഇവർക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് ഒരു ടോട്ടാലിറ്റി എന്ന അർത്ഥത്തിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അനലൈസ് ചെയ്യാൻ പറ്റുക.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ കഴിഞ്ഞ ക്യാമ്പിൽ നോട്ട് ചെയ്തതാണ്. കഴിഞ്ഞ ക്യാമ്പിലെ വീഡിയോസിൽ രണ്ടോ മൂന്നോ വീഡിയോസുകളിൽ കുട്ടികൾ സംസാരിച്ചത് വളരെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പുകളെ പറ്റിയായിരുന്നു. ഫാമിലി റിലേഷൻഷിപ്പ്, ഫ്രണ്ട്ഷിപ്പുകൾ, റിലേഷൻഷിപ്പിനെ അവർ മാനേജ് ചെയ്യുന്ന രൂപത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് കേട്ടു. വളരെ വളരെ ടച്ചിങ് ആയിട്ടുള്ളതായിരുന്നു അവരുടെ സംസാരങ്ങളൊക്കെ. ആ ഒരു ഏരിയയെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് കൂടി?
ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വ്യത്യസ്ത സെഷനുകൾ ഉണ്ടായിരിക്കും. ഓരോ സെഷനിലും ഓരോ പ്രോസസ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളെ ലുക്ക് ഇൻസൈഡ് ആണ് ആദ്യം സംഭവിക്കുക. റബ്ബ് എനിക്ക് തന്നിരിക്കുന്ന ഈ നിഅമത്തുകളെ മുഴുവൻ റിയലൈസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ലുക്ക് ഇൻസൈഡ് സംഭവിക്കും. Then look outside, പുറത്തേക്ക് നോക്കും. ആരൊക്കെയാണ് ഞാൻ ഇതുവരെ ആയി മാറിയതിൽ എന്നെ സഹായിച്ചവരാരൊക്കെയാണ്, എന്നെ വളർത്തിയവരാരൊക്കെയാണ്, എന്നെ തളർത്താൻ വേണ്ടി ശ്രമം നടത്തിയവരാരൊക്കെയാണ് എന്ന് റിയലൈസ് ചെയ്തുകൊണ്ട് ഞാനാണോ മാറേണ്ടത്, അവരാണോ മാറേണ്ടത്, ഞാൻ മാറിയാൽ എങ്ങനെ ഇരിക്കും എന്ന് കുട്ടിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 കൂട്ടം സെഷനുകൾ ഇതിൽ കടന്നു വരുന്നുണ്ട്. അതോടുകൂടി വഴിയോര കാഴ്ചയിലെ എൻ്റെ മാതൃകകൾ ഏതൊക്കെയാണ്, എനിക്ക് എന്നെ തളർത്തുന്ന വാക്കുകൾ എന്തൊക്കെയായിരുന്നു, എന്നെ വളർത്തുന്ന വാക്കുകൾ എന്തൊക്കെയായിരുന്നു, എന്നെ വളർത്താൻ വേണ്ടി സമർപ്പിച്ച ആളുകൾ ആരൊക്കെയാണ്, എനിക്ക് വേണ്ടി ഉരുകിത്തീർന്ന മെഴുകുതിരികൾ ആരൊക്കെയാണ് എന്നൊരു റിയലൈസേഷൻ കുട്ടിക്ക് സംഭവിക്കും എന്നതാണ്. ആ സംഭവിച്ചതിൻ്റെ ഒരു എക്സ്പ്ലോഷൻ, എമോഷണൽ എക്സ്പ്ലോഷനാണ്, ഫീലിംഗ് എക്സ്പ്ലോഷനാണ് ആ വീഡിയോകളിൽ മക്കൾ ഷെയർ ചെയ്യുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവുക. ഇത് സംഭവിക്കും.
ക്യാമ്പുകളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ശരിക്കും ഒരു ബിഹേവിയറൽ ചേഞ്ചാണ്. പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ വിമർശിക്കപ്പെടുന്നത് അവരെ സത്യത്തിൽ ഈ 2K kids എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ട്രോളുകൾ ഉൾപ്പെടെ വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളിലേക്ക് എന്തൊക്കെ മാറ്റങ്ങൾ as a student, as a ഈ പറഞ്ഞതുപോലെ പുതിയ ജനറേഷനിലെ കുട്ടി എന്നുള്ള ചൈൽഡ് എന്ന രൂപത്തിൽ അവരിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കാം കഴിഞ്ഞ ക്യാമ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം നിങ്ങളോട് പാരൻസ് ഷെയർ ചെയ്തത്, കുട്ടികൾ ഷെയർ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? അതറിയാൻ താല്പര്യമുണ്ട്.
ഒരു രക്ഷിതാവ് പറയാണ്, നേരത്തെ എനിക്ക് ഇവൻ്റെ പിന്നാലെ കൂടിയിട്ട് ഇത് ചെയ്യ് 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 എന്ന് പറയേണ്ടിയിരുന്ന ഓരോ അവനെ ഏൽപ്പിച്ച പണി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും സമയം പ്രഷർ ചെയ്യേണ്ടിയിരുന്നു. ക്യാമ്പ് കഴിഞ്ഞ് വന്നതിന് ശേഷം അവൻ്റെ അനിയത്തിയുടെ വർക്ക് കൂടി ഇവൻ ചെയ്യുന്നുണ്ട്, അനിയത്തിക്ക് ചെയ്ത് കൊടുക്കേണ്ട സർവീസ് കൂടി ഇവൻ ചെയ്യുകയാണ്. എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, കുട്ടികൾ മാതൃകകൾ അന്വേഷിക്കുകയാണ്. പുതിയ കാലത്ത് കുട്ടികൾ അവർക്ക് അവർ വിറ്റ്നസ്ഡ് ആവണം, അവർ ഇവിടെ ഒരു മാതൃക സൃഷ്ടിക്കണം, ഇവിടെ ഒരു മാർക്ക് അവരുടേതായിരിക്കുന്ന ഒരു മാർക്ക് ലീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ഈ മക്കൾ. അപ്പോൾ അവരതിനു വേണ്ടിയുള്ള ശ്രമമാണ് ശരിക്കും നടത്തുന്നത്. അവരിങ്ങനെ മാതൃകകളെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ മാതൃകകളുടെ അന്വേഷണം ഇവിടെ അവർക്ക് കണ്ടെത്താൻ കഴിയും എന്നതാണ് പ്രൊഫഷണൽ പാരൻറ്റിങ്ങിൻ്റെ ഒരു സ്റ്റൈല്. അതുപോലെ അവരെന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത് എന്ന റിയലൈസേഷൻ, അവരാരാണ്, എല്ലാവരും കോപ്പി ചെയ്യേണ്ടതില്ല, ബാക്കിയുള്ള ആളുകളെ കോപ്പി ചെയ്യല്ല, ഞാൻ യുണീക്കാണ്, എനിക്ക് പ്രത്യേകതകളുണ്ട്, ആ പ്രത്യേകതകളെ എനിക്ക് എങ്ങനെയാണ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുക എന്ന് കുട്ടി റിയലൈസ് ചെയ്യുകയും അതിനനുസരിച്ച് കുട്ടി സെറ്റ് ചെയ്ത് അയാളുടെ റൂട്ടിലേക്ക് പോകാൻ പറ്റും. മാത്രമല്ല, ഇതിൻ്റെ ഒരു സെൽഫ് റിയലൈസ് ചെയ്യുന്നതിൻ്റെ അടുത്തൊരു ഘട്ടത്തിൽ എനിക്ക് പറക്കണം, ഞാനൊരു ബട്ടർഫ്ലൈയെ പോലെ എനിക്ക് പറക്കണം എന്ന് തീരുമാനമെടുക്കുന്ന അല്ലെങ്കിൽ ആലോചിക്കുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് കുട്ടി അയാളുടെ യുണീക്ക്നെസ്, അയാളുടെ സ്പെഷ്യാലിറ്റി മനസ്സിലാക്കി അയാൾക്കുള്ള മൈൽ സ്റ്റോണുകൾ തയ്യാറാക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തിന് ശേഷം അയാൾ സംഭവിക്കുന്ന മാറ്റത്തെ ഇപ്പോഴേ നോക്കിക്കാണാൻ മക്കളെ പരിശീലിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടുന്ന മൈൽ സ്റ്റോൺസ് എന്തൊക്കെയാണ്, നിലവിൽ ഞാൻ എവിടെയാണുള്ളത്, എൻ്റെ അവസ്ഥ എന്താണ്, ഇനി എനിക്ക് എങ്ങനെയാണ് പോകാൻ പറ്റുക, അതിനുള്ള റിസോഴ്സുകൾ എവിടെ നിന്നാണ് സംഘടിപ്പിക്കാൻ പറ്റുക, ഇത് ശരിക്കും കുട്ടി റിയലൈസ് ചെയ്യുന്നു. അത് അയാൾക്ക് അത് നല്ല എക്സ്പേർട്ടുകളിൽ നിന്ന് തന്നെ അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നു. അതോടുകൂടി ഇവരെന്ത് ചെയ്യാണ്, ഇവർ ഇനി ഞാനിങ്ങനെ പോരാ, എനിക്കിനി മാറ്റം സംഭവിക്കണം, ഞാൻ എൻ്റെ സമയം ഇനി കളയില്ല, ഞാൻ എൻ്റെ വേസ്റ്റ് ടൈം എന്ന് പറയുന്നത് അത് കൃത്യമായി ഒരു ഡേ അനാലിസിസ് ചെയ്തുകൊണ്ട് ഷെഡ്യൂളുകൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, മൗൾഡിങ് എങ്ങനെയാണ് സംഭവിക്കുക, നമ്മളുടെ ഡേ ബുക്കുകൾ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്, എൻ്റെ ലേണിംഗ് ജേണൽ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഹ്യൂമൻ ലൈബ്രറികളെ, വ്യത്യസ്ത അനുഭവങ്ങളുള്ള മനുഷ്യന്മാരെ എങ്ങനെയാണ് നമുക്ക് റീഡ് ചെയ്യാൻ പറ്റുക, അതെങ്ങനെയാണ് നമ്മളിൽ പ്രയോഗിക്കാൻ പറ്റുക എന്ന് മക്കൾക്ക് ആലോചിക്കാൻ, അതിന് അവർക്ക് ചിന്തിക്കാൻ, അവർക്ക് അതനുസരിച്ച് അവരുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയുമെന്നതാണ് ഇതിൻ്റെ ഒരു വലിയ സ്പെഷ്യാലിറ്റി.
ഓരോ വിദ്യാർത്ഥിക്കും ഇത് ഒരു മനോഹരമായ അനുഭവമായിരിക്കും എന്ന് തീർച്ചയാണ്.
ക്യാമ്പിൻ്റെ ദിവസങ്ങൾ, ഡീറ്റെയിൽസ് കൂടി ഷെയർ ചെയ്താൽ.
ഈ ജൂലൈ മാസം 17-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ആലപ്പുഴയിൽ വെച്ചിട്ടാണ് നമ്മളുടെ ഈ പ്രോഗ്രാം Glacia Vista 2.0 സംഭവിക്കുന്നത്. അതൊരു മനോഹരമായ സംഭവിക്കൽ തന്നെയാണ്. അവിടെ കുട്ടികൾക്കുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും സെറ്റ് ചെയ്ത് അവർക്കുള്ള ഒരു ആലപ്പുഴയുടെ മണ്ണിലിരുന്നുകൊണ്ട് കൃത്യമായി ഒരു ലൈഫ് എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാം, ലൈഫ് എങ്ങനെ ഷേപ്പ് ചെയ്യാമെന്ന് മക്കൾക്ക് ആലോചിക്കാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാധാരണ കൗൺസിലിങ്ങിനൊക്കെ ആളുകൾ ചെല്ലും, മാറ്റങ്ങൾ ഉണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് ചെല്ലും. പക്ഷെ കൗൺസിലിങ്ങിൽ ഒരു കൗച്ച് വെച്ചുകൊണ്ട് ഒരാളും മറ്റൊരാളും എന്ന് പറഞ്ഞാൽ ഒരു കൗൺസിലറും കൗൺസിലിങ് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ് ഉണ്ടാവുക. അപ്പോൾ ശരിക്ക് ഇത് എൻ്റെ രഹസ്യങ്ങളൊക്കെ ഈ കൗൺസിലറുടെ മുമ്പിൽ തുറന്നു വെച്ചാലേ എനിക്ക് മാറാൻ പറ്റുള്ളൂ എന്നാണ് ഉണ്ടാവുക. എന്നാൽ ഇത് തീം സെൻറ്റേഡ് ഇൻട്രാക്ഷൻ TCIയുടെ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ കൃത്യമായി ഈ രൂപത്തിൽ കുറച്ച് കുട്ടികൾ റൗണ്ടായിരുന്ന് വട്ടത്തിലിരുന്നു കൊണ്ട് പരസ്പരം ഷെയർ ചെയ്തുകൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെ മക്കൾക്ക് ഒരിക്കലും അയാളുടെ രഹസ്യങ്ങൾ ആരും അറിയാതെ എനിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിരിക്കുന്ന എൻ്റെ ഫിറ്റുകൾ ഏതാണ്, ഈ കുറേ എക്സ്പീരിയൻസുകൾ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ കോൺഫിഡൻഷ്യൽ ആയി തന്നെ റിയലൈസ് ചെയ്യാനും നമുക്ക് ആവശ്യമുള്ളത് എടുക്കാനും നമ്മളിൽ നിന്ന് ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണമുള്ളത്. ആ അർത്ഥത്തിൽ ജൂലൈ 17 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ വളരെ ഷെഡ്യൂൾഡായി ഓരോ നിമിഷത്തെയും കൃത്യമായി സ്ട്രക്ചർ ചെയ്തുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്, എക്സ്പെക്റ്റേഷനുകൾക്കപ്പുറത്തുള്ള ഒരു എക്സ്പീരിയൻസ്. അതാണ് ഒരു റിയൽ ലൈഫാണ് Glacia Vista 2.0 സംഭവിക്കുന്നത്.